ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഈ റംബുട്ടാനെ രാസവളം ഇടുകയാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ ഒരു റംബുട്ടാൻ മാത്രമേ ഇപ്പോൾ ഇന്ന് ഇടണുള്ളൂ, ബാക്കി പിന്നെ ഇടാം. പിന്നെ അതിൻ്റെ മുമ്പ് ഇന്നലെ ഒരു മഴ പെയ്തു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഇതിന് രാസവളം ഇടുന്നത്. അപ്പോൾ മഴ പെയ്താലേ നമുക്ക് രാസവളം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ മരട്ടിലുള്ള ഈ കൊമ്പും ചുള്ളിയൊക്കെ മാറ്റണം. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് ഒരു ഇഞ്ച് മണ്ണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കണം. പിന്നെ ചുറ്റുഭാഗം മാറ്റണം. പിന്നെ മരത്തിൻ്റെ തണ്ടിൽ നിന്നും ഒരടി വിട്ടിട്ടാണ് നമ്മൾക്ക് വളമിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മരം ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ചുറ്റുഭാഗം ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് നീക്കിയതിന് ശേഷം മരത്തിൻ്റെ തണ്ടിൽ നിന്നും ഒരടി ഗ്യാപ്പിട്ടിട്ട് നമ്മൾ വളമിടാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഈ വളത്തിൻ്റെ, ഇപ്പോൾ ഈ എടുത്ത വളത്തിൻ്റെ പകുതി മാത്രമേ ഇടുന്നുള്ളൂ, 500 ഗ്രാം മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ. ഇത് ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഞാൻ വളം ഡിപ്പോയിൽ പറഞ്ഞത് ഇതിൻ്റെ പൂവ് കൊഴിഞ്ഞു പോകുകയാണ് മെയിനായിട്ട്. അപ്പോൾ എനിക്ക് വളം ഡിപ്പോന്ന് തന്നതാണ്, കടയിൽ നിന്ന് തന്നതാണ്. 500 ഗ്രാം ഇട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മിക്സാക്കി തന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞ സ്ഥിതിക്ക് അവരെ കണ്ടീഷൻ അനുസരിച്ചാണ് ഇത് ഇടുന്നത്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ മണ്ണിടണം. അപ്പോൾ ചുറ്റുഭാഗം ഇപ്പോൾ ഇട്ട് കഴിഞ്ഞു. പിന്നെ മഴ പെയ്തിട്ടില്ലെങ്കിൽ ഇടാൻ പാടില്ലതല്ല, മഴ പെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ വെള്ളം നനച്ച് കൊടുത്തിട്ട് ഇട്ടാൽ മതി. വെള്ളം നനച്ച് കൊടുത്ത് ഈർപ്പം എപ്പോഴും വേണം. ഈ രാസവളം ഇടുമ്പോൾ ഈർപ്പം വേണം. പിന്നെ നമ്മൾ 2-3 ദിവസം നല്ലോണം നനച്ച് കൊടുക്കും വേണം. അതാണ് രാസവളം ഇട്ടാലുള്ള പ്രശ്നം. ഇനിയിപ്പോൾ പുറത്തുനിന്ന് കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇടണം. അങ്ങനെ പിന്നെ ഈ മരം ഇപ്പോൾ നല്ല ഗ്രോത്തോട് കൂടിയാണ് വലുതായി വരുന്നുണ്ട്. പിന്നെ ജൈവവളം നല്ലോണം ഞാനിത് ഈ മരത്തിന് ഇട്ട് കൊടുക്കാറുണ്ട്. ഒരു 3 മാസം കൂടുമ്പോൾ 10 കൊട്ട ചാണകം ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ തടത്തിൻ്റെ ഫുള്ള് 4 സൈഡും ഇതുപോലെ നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യണം. പുറത്തുനിന്ന് മണ്ണിട്ടാലും മതി, പുറത്തുനിന്നാണ് ഇപ്പോൾ ഞാൻ മണ്ണിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റിൻ്റെ കേസേ ഉള്ളൂ ഇത് ചെയ്യാൻ. പിന്നെ വളം പീടികയിൽ പോയി കണ്ട് ചോദിച്ചാൽ മതി, പൂ കൊഴിഞ്ഞു പോകുന്നതിന് ഏതാണ് വളം ഇടേണ്ടതെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അവർ എത്ര മരമുണ്ടെന്ന് ചോദിക്കും, അത് എത്ര വർഷമായ മരമാണെന്ന് ചോദിക്കും. വേറൊന്നും ഇതിലില്ല. അപ്പോൾ അവർ അതിനനുസരിച്ച് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമ്മളെ ഇവിടുത്തെ വളപ്പീടി അങ്ങനെയാണ്. അപ്പോൾ അതേപോലെയാണ് നമുക്കിത് കിട്ടിയത്. അപ്പോൾ ഞാൻ പിന്നെ ജൈവവളമൊക്കെ നമ്മൾ വീട്ടിലുണ്ടായത് കൊണ്ട് അത് അതിനനുസരിച്ച് ഇടും. പിന്നെ ആട്ടിൻ കാഷ്ടം ഇടാറുണ്ട്, കോഴിക്കാഷ്ടം ഇടാറുണ്ട്, പിന്നെ ചാണകപ്പൊടി ഇടാറുണ്ട്. അങ്ങനെ എല്ലാ പൊടികളും ഞാനിതിൽ ഇടാറുണ്ട്. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഞാൻ തൈ നട്ടതിന് ശേഷം 2 വർഷം ഇത് നോക്കാതിരുന്നിരുന്നു. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ ഇത് നോക്കൽ തുടങ്ങിയിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. ഇപ്പോൾ നല്ല ഇത് ഗ്രോത്തോട് കൂടി നല്ല കിളിർത്ത് വരുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിരുന്നു, പക്ഷേ പൂവൊക്കെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത് കുറേ. ഇതാണ് മരം. ഇപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി എന്താ ഡിസംബറിൽ ഒന്ന് നന കുറക്കണം. ഡിസംബറിലാണ് പൂവിടുക. അപ്പോൾ ചെറുതായിട്ട് നന കുറക്കും. പിന്നെ ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇത് നനച്ച് കൊടുക്കാറുണ്ട്, ഓട്ടോമാറ്റിക്കാണ്. ഇനി ഓരോ 5 ദിവസം കൂടുമ്പോഴാണ് നനച്ച് കൊടുക്കുക. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.